അച്ചറ പിള്ളേരാ, അലമ്പ്, ഇത്രയും അലമ്പ് പിള്ളേരെ എന്റെ കരിയർ ഞാൻ കണ്ടിട്ടില്ല.
അവരുടെ ചോദ്യം കറക്റ്റല്ല. ഗബ്രിക്ക് വേണ്ടി ജാസ്മിൻ പോയി സംസാരിക്കുന്നത് എന്തിനാന്ന് അവർ ചോദിച്ചല്ലേ?
അല്ല, ഞാൻ
അതെന്തിനാണ്? അത് ഒരു, അതായത് ഒരു വഴക്ക് നടക്കുന്ന സമയത്ത് അതിന്റെ ഇടയിൽ നമ്മളും കൂടെ പോയിട്ട് അത് ഇങ്ങനെ ഇരുത്തിയിൽ കുറച്ചുകൂടെ ഐസ്ക്രീം ഒഴിച്ച്.
അയ്യോ, അല്ല, അല്ല, ഞാൻ
വിശ്വ, നീ എന്തായി പറയുന്നത്?
ഞാൻ അങ്ങനൊന്നും മനസ്സിൽ വിചാരിച്ചിട്ടില്ല. ഞാൻ ഗബ്രിക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ ഇവിടെ പലർക്കും വേണ്ടി ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
റോക്കി, ഇത് എന്താണ് ശരിക്കും ഇവര് ഈ റോക്കി ആണല്ലോ ഇതിന്റെ ഇടയില്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
എനിക്ക് ഡൗട്ടുണ്ട്, ഗബ്രി ജാസ്മിൻ ഒന്നാണോ അതോ അവർ രണ്ടുപേരും രണ്ടാണോ എന്നുള്ള ഡൗട്ടുണ്ട്. കാര്യം
അതേന്ന്, ഞാൻ തോക്കണത് കുഞ്ഞേട്ടനും ഇവൻ തോക്കണത് എനിക്കും സഹിക്കില്ല.
ഗബ്രി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മി ചാടി പുറപ്പെടും. ജാസ്മി നോക്കിയാൽ തന്നെ ഗബ്രി എന്താണ് ചെയ്യണമെന്നും പറയണമെന്നും അറിയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിനിപ്പോ നമ്മളെന്നാ? നമ്മളല്ല, നീ ഒറ്റൊരുത്തനെ ഓവറാക്കി ചളമാക്കിയത്.
റോക്കി പറയുന്ന ഇവര് ഒരുമിച്ചാണ് കളിക്കുന്നതെന്നല്ലേ? രണ്ടുപേർ.
ഉള്ളിലിരിപ്പ് പുറത്തു പറഞ്ഞു പോയതാ.
ബാക്കിയുള്ളവർക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടോ? ഒരുപാട് പേര് അങ്ങനെ പറയുന്ന കേൾക്കുന്നുണ്ട്. ആണോ? എല്ലാവർക്കും അഭിപ്രായം ഉണ്ടോ?
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് ഗബ്രി അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ഇടപെടുകയോ ഒന്നും ചെയ്യില്ല. ഗബ്രിക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്നത് ജാസ്മിനാണ്. ഈവൻ നമുക്ക് ജാസ്മിനോട് എന്തെങ്കിലും തെറ്റും ജാസ്മിന് പറ്റിയാൽ പോലും, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ പോലും ജാസ്മിനോട് എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അത് ഗബ്രി ഇടപെടും. അപ്പൊ നമ്മൾ തന്നെ കൺഫ്യൂഷൻ ആവുകയാണ്, ഇതിൽ ആരോട് നമ്മൾ പോയി സംസാരിക്കണം? ഇപ്പൊ രണ്ടുപേർക്കൊരു പ്രശ്നം പറ്റിയാൽ ഇപ്പം ഗബ്രിയോടാണോ പോയി പറയേണ്ടത്, ജാസ്മിനോടാണോ പോയി പറയേണ്ടത്? നമുക്കിപ്പോ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്.
കൺഫ്യൂഷൻ ആയല്ലോ.
പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ സമയത്ത് കാണുമ്പോൾ ഒന്നുകിൽ ഇത് ഈ അമൃതവേണിയുടെ ഈ ഒരു രണ്ട് വാഴ വെച്ചിരിക്കുന്നതിന്റെ ആ ഒരു മൂലക്ക് കാണും.
വെച്ചാല് ചതി, വഞ്ചന, നിലപാടില്ലായ്മ, അത് ഒരു ആക്ട് കാണിച്ചിട്ട് വേറൊരു ആക്ട് വഴി മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, ഇതിലെല്ലാം ഇവര് ഭയങ്കര ബ്രില്യൻസ് ആണ്.
എന്താ നങ്ങേലിക്ക് സംശയമുണ്ടോ?
ഇല്ല.
അതൊന്ന് മുഖത്തോക്കി പറയൂ.
ഇല്ല.
ഇനിയിപ്പൊ എന്താണ് ഒരു വഴി? ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളു. എന്താണ്?
പൊന്നു ഗുരുവായൂരപ്പാ, നീ തന്നെ ഇതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കി താ.